ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വിഴിഞ്ഞം ഉറൂസിനെത്തിയിരിക്കുകയാണ്. ഞാനും അഭികുണ്ണ ചേട്ടനും കൂടെ. ഇത് കണ്ടോ, നമ്മുടെ പള്ളിയുടെ ബാക്ക് വശത്താണ്. അവിടെയാണല്ലോ നമ്മുടെ സാധനങ്ങളും നമ്മൾ കളിക്കാനുള്ള ഗെയിമുകളും റൈഡ്സും എല്ലാം ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോവുകയാണ്. ലൈറ്റൊക്കെ ഇട്ട് എല്ലാം അലങ്കരിച്ചിരിക്കുകയാണ്. പിന്നെ പള്ളിക്ക് ചുറ്റും ഒരുപാട് സാധനങ്ങളുണ്ട് കണ്ടോ. അത്തറ്, പിന്നെ എന്ത് ഹൽവ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം രണ്ട് വശങ്ങളിലായിട്ട് ഒരുപാട് സാധനങ്ങൾ. പിന്നെ കൂടെ നമ്മുടെ പെർമനൻ്റ് ആയിട്ടുള്ള ഹോട്ടൽസും എല്ലാം ഉണ്ട്. മൂന്ന് അത്തറ് നൂറ് രൂപ എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ നടന്ന് നടന്ന് കൊച്ചു കുട്ടികളുള്ള ബലൂണ് എല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ വന്നതൊരു നാലാമത്തെ അഞ്ചാമത്തെ ഉത്സവ ദിവസമാണ്. അതാണ് ഇച്ചിരി കുറവ് സാധനങ്ങൾ. അതിന് മുന്നേ ഞങ്ങൾ വന്നിട്ടുള്ള ദിവസങ്ങളൊക്കെ അയ്യോ ശരിക്കും ഇതുപോലെയൊന്നുമല്ല, ശരിക്കും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കീ ചെയിൻ എല്ലാം ഉണ്ട്. അങ്ങനെ നടന്ന് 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 ഞങ്ങൾ പോവുകയാണ്. ഇത് കണ്ടോ, ഒരു വേറൊരു കുഞ്ഞു പള്ളി തൊട്ട് ബാക്കിലായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് മഴ ഇല്ല, അതാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ പൂജപ്പുര ഞാനും രണ്ടും മോനൊക്കെ പോയ ദിവസം ഭയങ്കര മഴയായിരുന്നു. അയ്യോ ഭയങ്കര മഴയായിരുന്നു. കപ്പലണ്ടി വറുത്തത് അതൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ തിരക്കിച്ചിരി കുറവാണ്. ഞങ്ങൾ പണ്ട് വന്ന സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു. ഇപ്പം തിരക്കിച്ചിരി കുറവുണ്ട്. മഴ ഇല്ലാതിരുന്നിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതായിരിക്കണം. അങ്ങനെ ഇവിടെ കയറി കഴിഞ്ഞാൽ റൈഡുകളിൽ കയറാനും പിന്നെ എന്താ ഈ പൊരിച്ച സാധനങ്ങളും എല്ലാം കിട്ടും. അവിടെയാണ് ആളുകൾ കുറച്ച് കുറച്ചെങ്കിലും ഉള്ളത് അവിടെയാണ്. അങ്ങനെ റൈഡിൽ കണ്ടോ, അയ്യോ ഭയങ്കര ബഹളം. അതിനകത്ത് കയറിയിരുന്ന ആളുകളൊക്കെ ഭയങ്കര ബഹളം. എൻ ഇത് കണ്ടോ, ഇതിൽ ജയിൻറ്റ് വീലിൽ കയറുന്നവരെയാണ് എനിക്ക് ഏറ്റവും ധൈര്യമുള്ളവരായിട്ട് തോന്നിയിട്ടുള്ളത്. അയ്യോ ഇത് കണ്ടോ, അടുത്തത് ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ. കണ്ടോ നന്നായിട്ട്. അങ്ങനെ ഇത് കണ്ടോ, രണ്ട് പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കളിച്ചൊക്കെ നിൽക്കുകയാണ്. ഞാൻ ഇവിടെ നമ്മൾ വീഗാലാൻഡിൽ പോയിട്ട് അവിടെ അവിടെ പയ്യാണ് കറങ്ങുന്നത്, ഇത്രയും സ്പീഡൊന്നുമില്ല. പിന്നെ ശംഖുമുഖത്ത് പണ്ട് ഉള്ളവർക്കറിയായിരിക്കും, അത് വളരെ ചെറുതാണ്. പക്ഷെ സ്പീഡ് കൂടുമ്പോൾ നമുക്ക് ഒരുമാതിരി തോന്നും. അപ്പോൾ ഇതിലൊക്കെ കയറുന്ന ഒരവസ്ഥ അവസ്ഥയല്ല, അവരെ ധൈര്യമാണ് ഞാൻ സമ്മതിച്ചിരിക്കുന്നത്. ഇത് കുഞ്ഞു കുട്ടികൾക്കുള്ള ആർട്ടിഫിഷ്യൽ പോണ്ട്. ആ എവിടെ പോയാലും അപ്പിക്കുട്ടിന് കാറി കയറണം. എവിടെ പോയാലും പൂജപ്പുര പോയാലും ഇതിൽ നിന്ന് ഇറങ്ങിയാലും അവന് വരണ്ട, തിരിച്ച് വീണ്ടും അതിൽ കയറാൻ വേണ്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. എത്ര സ്പീഡ് കറക്കിയാലും ചുമ്മാ ഇങ്ങനെ ഇരുന്നോളും.
അങ്ങനെ അഭിക്കുട്ടൻ കയറി. ചേട്ടൻ പറഞ്ഞ് റൈഡിൽ വേണമെങ്കിൽ അതിൽ കയറ്റാം, പക്ഷേ എനിക്ക് കുറച്ച് പേടിയാണ്. അതുകൊണ്ട് നമ്മൾ ഹാപ്പി ലാൻഡിൽ പോകുമ്പോഴും അവിടെ അത്രയും പ്രശ്നമുണ്ട്. ഞാൻ പോയ വർഷമൊന്നും അത്ര പ്രശ്നമില്ലായിരുന്നു, ബോട്ടിൽ പ്രശ്നമില്ല. പക്ഷേ ഞാൻ വീഗാലാൻഡിൽ ബോട്ടിൽ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര അയ്യോ ഭയങ്കര പേടിച്ചു പോയി. അതിനുശേഷം ഞാൻ ബോട്ടിൽ അങ്ങനെ കയറില്ല. അങ്ങനെ അപ്പിക്കുട്ടൻ നന്നായിട്ടതിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യണം അതിൽ. കണ്ടോ കണ്ടോ, അടുത്ത ഇതിൽ കയറാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ടിങ്ങനെ ആക്കുകയാണ്, വാ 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 എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ നടന്ന് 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 പിന്നെ കുറച്ച് ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, നമ്മൾ അന്ന് പൂജപ്പുര കളിച്ചില്ലേ ആ ഗെയിം, അതൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കണ്ടോ, എല്ലാം കെട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. എനിക്ക് ആ ഗെയിം ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ബോളിടുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ആ ഒരു ചെറിയൊരു ബഹളം കണ്ടോ, അത് മരണക്കിണറിൽ കയറാനുള്ള ബഹളമാണ്. നടന്ന് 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 നമ്മൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. യെസ്, നമ്മൾ ഫുഡ് കോർട്ടെത്തി. അവിടെ ഇതാ ഇത് കണ്ടോ, ഇതെന്താ പൊട്ടറ്റോ റോൾ, ഒരെണ്ണം അറുപത് രൂപയാണ്. പിന്നെ പിന്നെ അതുകൊണ്ട് അത് ഗോബി മഞ്ചൂരി, ഞങ്ങൾ പൊട്ടറ്റോ റോളും വാങ്ങിച്ചു, ഗോബി മഞ്ചൂരിയും വാങ്ങിച്ചു. എവിടെ പോയാലും ഗോബി മഞ്ചൂരി വാങ്ങും. അങ്ങനെ ഞങ്ങൾ കണ്ടോ കണ്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇത് അടുത്ത കൊച്ചു കുട്ടികളുടെ ദഫ് മുട്ട്. എന്ത് രസമാണെന്നറിയാം പിള്ളേർ കാണാൻ കളിക്കുന്നത് കാണാൻ വേണ്ടി. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഒരു അഞ്ചാറ് ടീമുണ്ടായിരുന്നു. ഒരു ഞങ്ങളൊരു മൂന്നാല് കളി കുട്ടികളുടെ ദഫ് മുട്ട് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയായിരുന്നു. ഇത് നല്ല രസമുണ്ട് കേട്ടോ പിള്ളേർ കളിക്കുന്നത് കാണാൻ. നല്ല അവർ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ആ നേരിട്ട് കാണണം കേട്ടോ. അടുത്ത ഈ ടീമിൻ്റെതാണ്. എനിക്ക് ഈ ടീമിൻ്റെയാണ് നല്ല ഇഷ്ടപ്പെട്ടത് കേട്ടോ. പാട്ട് സൂപ്പർ പാട്ടായിരുന്നു. രണ്ട് ഈ ബ്ലൂ ഡ്രസ്സിട്ട കുട്ടികളുടെ ഡാൻസ് കാണാൻ അവരുടെ പാട്ടൊക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിത് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങാൻ സമയത്ത് ചേട്ടതാ തേൻകുഴലും വാങ്ങാൻ. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് തേൻകുഴൽ. ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. Thank you.